ഇന്നലെ വൃശ്ചികം ഒന്നാം തീയതി ആയിരുന്നു. ഇന്നലെയാണ് മാലയിട്ടത് കേട്ടോ. ഞാൻ ഞാൻ മാലയിട്ടത് എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള അയ്യപ്പന്റെ അമ്പലത്തിലാണ്. മാലയിട്ട അയ്യപ്പന്റെ അമ്പലം എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് മുരിയാടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് ശിവന്റെ അമ്പലമുണ്ട്. അവിടെയും രണ്ടമ്പലത്തിലും കയറി തൊഴുതിട്ടാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിയത്.
ഹലോ, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോ.
അപ്പോൾ ഇന്ന് പതിനെട്ടാം തീയതിയാണ്. എന്റെ വീട്ടിൽ ഞാനും അച്ഛനുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ മാലയിട്ട് അന്ന് വൈകുന്നേരം തന്നെ എന്റെ പെണ്ണിന് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടാണ്. പിന്നെ അവർ നിൽക്കാൻ പോയത് എന്റെ ഒരു പെങ്ങളുടെ വീട്ടിലേക്കാണ് പോയേക്കണ കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇനി ഏഴ് ദിവസം നിൽക്കുന്നത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇനി അവരിങ്ങോട്ട് വരാട്ടോ. വീട്ടിലെ പണികളൊക്കെ ഞാൻ ചെറിയ രീതിയിൽ ചെയ്യാറുണ്ട്, എന്നാലും ഇത്രയും വലിയൊരു അവസ്ഥ വരാറില്ല. അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. ചോറും കറിയായാലും എന്ത് എന്ത് കാര്യമാണെങ്കിലും ഞാൻ തന്നെ വെക്കണത് കേട്ടോ. ഞാൻ സഹായിക്കാറൊക്കെ ഉണ്ട്. പച്ചക്കറി നല്ല കരിയാറുണ്ട്. ഇങ്ങനത്തെ വെക്കുന്ന പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല. ചെറിയ ചെറിയ കറികൾ ഉണ്ടാക്കാറേ അറിയുള്ളൂ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നമ്മുടെ ഫാമിലെ കാര്യങ്ങളൊക്കെ ആയിട്ടാ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം.
പുലർച്ചയ്ക്ക് നാലരയ്ക്ക് എണീറ്റിട്ടുള്ള പരിപാടികളാട്ടോ ഇതൊക്കെ. ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചു, പിന്നെ ചായ വെച്ചു, അതിന് ശേഷം ചോറ് വെച്ചു, പിന്നെ കറി വെച്ചു കേട്ടോ. ഇതെല്ലാമാണ് ഞാൻ ഇപ്പം ഇന്ന് ചെയ്തേക്കണത്. പിന്നെ ചായക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് കൂടി ഇരിക്കുന്നുണ്ട്, അതാണ് ഇന്ന് കഴിക്കണത് കേട്ടോ. രാവിലെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ചായയും രണ്ട് ബിസ്ക്കറ്റും മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ.
പിന്നെ അച്ഛനുള്ള ചോറും കറിയും ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്കുള്ളത് ആദ്യം തന്നെ മാറ്റിയിട്ടാണ് ഞാൻ അച്ഛനുള്ളത് വെച്ചേട്ടാ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ വെക്കുമ്പോൾ സ്വാമിക്കുള്ളത് മാറ്റിയിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ എനിക്ക് ഞാൻ ആദ്യം മാറ്റിയിട്ടാണ് അച്ഛന് ഇതിൽ വെച്ചിട്ടുണ്ട്. ചോറ് കറി ഇതിലുണ്ട്, ചോറ് ഇതിലുണ്ട് കേട്ടോ.
എന്റെ വീടിന്റെ ഉമ്മർവശം ഇന്നേ വരെ എനിക്ക് ചൂലിക്കടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ചാൽ എന്റെ വീടിന്റെ ഉമ്മറത്ത് മരങ്ങളില്ല ഇല വീഴാനായിട്ട്. പിന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു വല്യച്ഛന്റെ വീടുണ്ട്, അവിടെ നിന്നായിരിക്കും മാവിലെ വീഴുക. അത് വീഴുകയാണെങ്കിൽ തന്നെ മഴ പെയ്യുക അല്ലെങ്കിൽ കാറ്റ് വീശാൻ മാത്രമാണ് ഇല വീഴുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മുടെ വീടിന്റെ ഉമ്മർവശം വല്ലാണ്ട് ഇല വീഴുക ചവറ് വീഴുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ അമ്പലത്തിന്റെ വശം മാത്രമാണ് അമ്മാമ്മ അടിച്ചു വാരാറൊക്കെ ചെയ്യാറ്. പിന്നെ വീടിന്റെ അടുത്ത വശത്താണ് ഈ ഭാഗം കാണുന്നത്. ഇവിടെ മരങ്ങൾ കുറവാണ്. പിന്നെ ഒരു റംബൂട്ടാനുണ്ട് അവിടെ. റംബൂട്ടാന്റെ ഇല വീഴാണെങ്കിൽ തന്നെ അവരുടെ വഴി കൂടെ വീഴുള്ളൂ. പിന്നെ കുറച്ചാണ് ഇങ്ങോട്ട് വീഴുള്ളൂ കേട്ടോ. അത് മാത്രമേ അടിച്ചെടുക്കാറുള്ളൂ. കാലത്തും വൈകിട്ടും ഇങ്ങനെ തന്നെ കേട്ടോ കിടക്കാറ്. പിന്നെ പിങ്കിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. പിങ്കിനെ ഞാൻ നമ്മുടെ കൂടിന്റെ ഉള്ളിൽ കെട്ടിയിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അത് അമ്മാമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി കെട്ടിയത് കേട്ടോ. പിന്നെ വീടിന്റെ വലത്തെ വശത്താണ് നീറ്റായിട്ട് കിടക്കണം കേട്ടോ. ഇവിടെയും ഇല വീഴില്ല, കുറച്ച് ഇല വീഴുള്ളൂ. അത് ഈ മാവുമെന്ന് പാപ്പന്റെ വീട്ടിലെ മാവുമെന്നാണ് ചെറിയ ഇലകൾ വീഴുള്ളൂ. അത് മാത്രമേ അടിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇവിടെ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഈ ഭാഗത്ത് അടിച്ച് വരണതൊക്കെ അമ്മാമ്മയാണ്. അത് കാരണം അമ്പലം തൊട്ടടുത്താണ്. അവിടെയൊക്കെ വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ഈ ഭാഗത്ത് അടിച്ചു വരാറ് കേട്ടോ.
പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശമൊക്കെ ഞാൻ തുടച്ചിട്ടിട്ടുണ്ട്. ഇവിടുത്തെ പെയിന്റൊക്കെ പോയ കാരണമായിട്ടാണ് നിങ്ങൾക്ക് അറിയാത്തത്. എല്ലാ ഭാഗം തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തുടച്ചിട്ടുണ്ട്, മൊത്തം തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അകത്തേക്ക് കയറാണെങ്കിൽ ഇവിടെയും തുടച്ചിട്ടതാണ്.
പിന്നെ നമ്മുടെ റൂമും റൂമിൻ്റെ അടിവശം ഇതൊരു പഴയ വീടാട്ടോ. അത് കാരണം ഇത്രേനൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. മൊത്തം നമ്മൾ തുടച്ചിട്ടിട്ടുണ്ട്.
താറാവ് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് സ്റ്റാർട്ടർ കൊടുക്കേണ്ട ആവശ്യമില്ല, ഗ്രോവറാണ് ഇനി കൊടുക്കേണ്ടത്. മുന്നെന്ന് പറയണത് താറാവിന് സ്റ്റാർട്ടറും കോഴിക്ക് ഗ്രോവറും വാങ്ങിയിട്ടാണ്. ഇനിയിപ്പോൾ ഗ്രോവർ മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി കൊടുക്കാം, താറാവിനും കോഴിക്കും കൂടി ഗ്രോവർ കൊടുക്കാൻ പറ്റും. പിന്നെ മുന്നത്തെ വീഡിയോയിൽ താറാവിനുണ്ട് കഴിഞ്ഞാൽ അപ്പുറത്തായിരുന്നു ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഇപ്പുറത്തെ കള്ളിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം വെച്ചാൽ മുന്നിട്ട് അടുത്ത് നിറച്ച് വെള്ളമായിട്ട് അത് വറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പുറത്തെ കള്ളിക്ക് മാറ്റിയിട്ടേക്കണത് കേട്ടോ. പച്ചക്കറി തോട്ടത്തിൻ്റെ ഭാഗത്തുണ്ടല്ലോ, അവിടെ ഒരു പുതിയ ടാങ്ക് ഒക്കെ ഉണ്ട്. ആ ഭാഗത്ത് ഇലകളൊക്കെ ഞാൻ അടിച്ച് കൂട്ടി നമ്മൾ തീ കയറുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടിൻ്റെ അവിടുത്തെ ഡോറ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബക്കറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കഞ്ഞെള്ളം ചോറൊക്കെ കൂടിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ ടാങ്ക് അപ്പുറത്തേക്കുണ്ട്. ഇവിടെയാണ് നമ്മൾ ചവറ് കത്തിക്കുന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗത്ത് ഇന്നലെ ഉണ്ടായി ഇവിടെ ഫുള്ളും ചവറ് കിടക്കായിരുന്നു. അതൊക്കെ ഞാൻ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ ഭാഗത്തും ഞാൻ അടിച്ച് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് ഇലകൾ വീണിട്ടുണ്ട് ഇപ്പം. പിന്നെ നമ്മുടെ മീൻ ടാങ്ക് കൂടി ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഞാൻ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇനി ഇവിടെ പച്ചക്കറി തൈകൾ വാങ്ങിയിട്ട് ഇവിടെ നടണം, അതാണ് ഇനി ചെയ്യേണ്ടത്. പിന്നെ പൊടിമീൻ ഇടുന്ന ടാങ്കും അവിടെ വെച്ചിട്ടുണ്ട്. നീക്കി ഫുള്ളും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇല വീഴാത്ത രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കോഴിക്കോടിൻ്റെ ഭാഗത്ത് കുറച്ച് പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളത് ഈ വലിയ കുറ്റിയിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചാണ് കേട്ടോ. പിന്നെ ഈ ബാത്റൂമിൻ്റെ ഈ ബാക്ക് വശത്തേക്ക് വരുമ്പോൾ ഇവിടെ അത്യാവശ്യം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കാടക്കോഴിക്കൊക്കെ തീറ്റ കൊടുത്തിട്ടുണ്ട് കണ്ട. ഈ ഭാഗത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വാഴക്കണ്ണൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുടപ്പൻ്റെ സാധനങ്ങളൊക്കെ വീണത്. പിന്നെ നമ്മുടെ കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴികൾക്ക് ഗോതമ്പും മുട്ടത്തീറ്റയും ചോറ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ എല്ലാവർക്കും കൊടുത്ത് രാവിലെ തന്നെ എല്ലാവർക്കും കൊടുത്തു. ഒരാൾ മുട്ടയിടാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ കോഴി കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഇവർ അത്യാവശ്യം രണ്ട് മാസത്തിന് മേലായിട്ടുണ്ട്, രണ്ടര മാസമായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഗ്രോവറാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താറാവിനും കോഴിക്കും കൂടിയിട്ട് നമുക്ക് ഗ്രോവർ ഇനി കൊടുക്കേണ്ടത്. പിന്നെ ബാക്കിയുള്ള കോഴികൾക്ക് നമുക്ക് വേണമെങ്കിൽ മുട്ടത്തീറ്റ കൊടുക്കാം കേട്ടോ. മുട്ടത്തീറ്റയും ഗോതമ്പ് കൊടുക്കണമെങ്കിൽ അത്ര നല്ലത്. ഗോതമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട വിരിയാനും ചാൻസ് കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ മുട്ടയിടും.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാറില്ല. അപ്പോൾ അതെല്ലാം ചെയ്തപ്പോൾ നല്ലൊരു ഒരു എനിക്കിഷ്ടമായി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. സ്വാമി ശരണം.
Toda la night. El ritmo suena. Can you feel? Move your body. It's